ദുരൂഹ മരണങ്ങളുടെ വാർത്തകൾ കേട്ട് അക്ഷരാർത്ഥത്തിൽ പ്രവാസികളിപ്പോൾ ഒരുതരം നിസ്സംഗ ഭാവത്തിലേക്ക് പോവുകയാണ്. അടിക്കടി ഉണ്ടാവുകയാണ് ദുരൂഹ മരണങ്ങളുടെ വാർത്തകൾ. ആത്മഹത്യ, കൊലപാതകമെന്ന് സംശയിക്കപ്പെടുന്ന വിധത്തിൽ ദുരൂഹമായി മരിച്ച നിലയിൽ കാണപ്പെടുന്നു. ഇങ്ങനെയുള്ള വാർത്തകൾ ഇപ്പോൾ മലയാളികളുമായി ബന്ധപ്പെടുത്തി നിരന്തരം വരുമ്പോൾ, അതും ഷാർജയിൽ ഇപ്പോൾ രണ്ട് മരണ വാർത്തകളാണ് അങ്ങനെ വന്നത്. ഏറ്റവും പുതിയത് കഴിഞ്ഞ ദിവസം അതുല്യ എന്ന കൊല്ലം സ്വദേശിനി. അതുല്യയുടെയും സതീഷിൻ്റെയും വിവാഹം കഴിഞ്ഞിട്ട് പത്ത് പതിനൊന്ന് വർഷം കഴിയുന്നു. രണ്ട് വർഷമായി അതുല്യ ഷാർജയിലുണ്ട്. ആളുകൾക്കെല്ലാ സംശയം, ബന്ധുക്കളുടെയും സംശയം, ഒരു പുതിയ ജോലി പ്രവേശിക്കുന്ന ദിവസം, അതുപോലെ ബർത്ത്ഡേ ഉള്ള ദിവസം, ഇങ്ങനെ ആഹ്ലാദത്തിൻ്റേതായ നിമിഷങ്ങൾ വരുന്ന സന്ദർഭത്തിൽ ആരെങ്കിലും ആത്മഹത്യയിലേക്ക് പോകുമോ? അതും നിരന്തരമായിട്ട് ഇപ്പോൾ ദാ ഭർത്താവിൻ്റെ ഭാഗത്തുനിന്നുള്ള മർദ്ദനത്തെക്കുറിച്ച്, പീഡനത്തെക്കുറിച്ച്, ഇത്രയും നാളായി ഉയർത്തിയ പരാതികളുടെ സന്ദേശങ്ങളെക്കുറിച്ച്, അതിൽ അതുല്യ തന്നെ എടുത്തിരിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ, ഇതൊക്കെ പുറത്തു വരുമ്പോൾ, അതുപോലെ മറുഭാഗത്ത് നിന്നുകൊണ്ട് ഭർത്താവ് ഇപ്പോൾ പറയുന്നു എനിക്ക് പുറത്തിറങ്ങാൻ വയ്യാത്ത സാഹചര്യമായിരിക്കുന്നു. സതീഷ് പറയുന്ന അങ്ങനെയാണ്, ഞാൻ വന്ന് നോക്കുമ്പോഴത്തേക്കും വീട് തുറന്നു കിടക്കുന്നു, പിന്നെ മാസ്ക് അവിടെ കണ്ടു, കത്തി കണ്ടു എന്നിങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. എന്താണെങ്കിലും പുറത്തു വന്ന ദൃശ്യങ്ങൾ ആളുകളെ ഇരുത്തി ചിന്തിപ്പിക്കുന്ന വിധത്തിലാണ്. ചില സിനിമകളിലൊക്കെ സൈക്കോ ക്യാരക്ടേഴ്സ് പെരുമാറുന്ന വിധത്തിലുള്ള ദൃശ്യങ്ങളാണിപ്പോൾ എല്ലാ സോഷ്യൽ മീഡിയയിലൂടെയും പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരു വശത്തിങ്ങനെ നിൽക്കുമ്പോൾ, ഇനി ഇതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ സജീവമായി മാറുമ്പോൾ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുണ്ട്. ഓരോരുത്തർ ജീവൻ കിട്ടാൻ വേണ്ടി, നിലനിൽക്കാൻ വേണ്ടി എന്തെല്ലാം പ്രശ്നങ്ങൾ അതിജീവിച്ചുകൊണ്ട്, ഒന്ന് ഇസ്രയേൽ നടത്തുന്ന ആക്രമണത്തിൽ ഞെരുവിരിക്കൊള്ളുന്ന ഗാസ ജനത, അവിടുത്തെ കുട്ടികൾ ഒരു നേരത്തെ ആഹാരം കിട്ടാൻ വേണ്ടി, അതാണ് അവരുടെ ഏറ്റവും വലിയ വിഷയം. നമ്മുടെ നിമിഷപ്രിയയുടെ വിഷയം വേറൊന്ന്. അബ്ദുൾ റഹീം സൗദി ജയിലിൽ കഴിയുന്നത്. ഇവരൊക്കെ എങ്ങനെയെങ്കിലും ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി കിടന്ന് ശ്രമിക്കുന്നു. അത് പോട്ടെ, ചേർത്ത് വെച്ച് വായിക്കേണ്ട ഒറ്റ കാര്യം മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കാം. സൗദിയിലെ രാജകുടുംബത്തിൽ പിറന്ന, അതായത് സൗദിയുടെ സ്ഥാപകനായ കിങ് അബ്ദുൽ അസീസ്, അദ്ദേഹത്തിൻ്റെ മകൻ്റെ മകൻ്റെ മകൻ എന്ന് പറയാവുന്ന വിധത്തിൽ അദ്ദേഹത്തിൻ്റെ മകൻ തലാൽ, തലാലിൻ്റെ മകൻ ഖാലിദ്, ഖാലിദിൻ്റെ മകൻ അൽ വലീദ്. പതിനഞ്ചാമത്തെ വയസ്സിൽ ലണ്ടനിൽ വെച്ചൊരു വലിയ അപകടത്തിൽപ്പെട്ട് തലച്ചോറ് തന്നെ ഒരു ഹെമറേജിലേക്ക് പോയി. കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് സൗദിയിലെ ആശുപത്രിയിൽ കോമ, അബോധാവസ്ഥയിൽ കഴിയുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ചെറുതായിട്ടൊന്ന് തല അനക്കിയപ്പോൾ ലോകം മുഴുവനും വാർത്തയായി. ഒരുപാട് പേർ ഉപദേശിച്ചു, ഇങ്ങനെ കിടത്തണ്ട, ആ യന്ത്രസാമഗ്രികളൊക്കെ മാറ്റിയാൽ മരണത്തിലേക്കങ്ങ് പോകും. പക്ഷേ ആ പിതാവ് പറഞ്ഞത് ഒരു കാരണവശാലും അത് മാറ്റുന്നില്ല, അത് പ്രപഞ്ചനാഥൻ്റെ എന്താണോ വിധി, ഏത് സമയമാണ് ഉള്ളിലെ ആ ചെറിയ ചലനം ഇപ്പോൾ ഉണ്ടല്ലോ അത് അവസാനിക്കുന്നത് സ്വാഭാവികമായിട്ട് ആ സമയത്ത് നമുക്ക് തീരുമാനമെടുക്കാം എന്ന രൂപത്തിൽ പറഞ്ഞുകൊണ്ട് വിധിക്ക് വിട്ടുകൊടുത്തുകൊണ്ട് ഇരുപത് വർഷമായിട്ട് കാത്തിരിക്കുകയാണ്. പെരുന്നാൾ വരുമ്പോൾ ഈ ആശുപത്രിയിലെ I C unit പെരുന്നാളിൻ്റെ അന്തരീക്ഷത്തിലേക്ക് മാറും. അവിടെ നാഷണൽ ഡേ വരുമ്പോൾ ഓരോ വർഷവും അതിൻ്റെ ആഹ്ലാദത്തിലേക്ക് മാറും. ഇതെല്ലാം തൻ്റെ മകൻ, മൂത്ത മകൻ ഈ മരണക്കിടക്കയെന്നതുപോലുള്ള ആ കിടക്കയിൽ കിടന്നുകൊണ്ട് ആസ്വദിക്കുന്നുണ്ടാവും, അറിയുന്നുണ്ടാവും എന്നൊക്കെ കരുതിയിട്ടാണ് ആ മാതാപിതാക്കൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത്. ഏതായാലും പാരൻ്റൽ ലവ് ആൻഡ് അഫെക്ഷൻ എന്ന രൂപത്തിൽ മിഡിൽ ഈസ്റ്റിൽ നിന്നൊരു ലോക മാതൃക എന്ന് പറഞ്ഞുകൊണ്ടാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഈ അൽവലീദ് രാജകുമാരനെ കുടുംബാംഗങ്ങൾ പരിചരിക്കുന്ന ആ ഒരു രീതിയെക്കുറിച്ച് വാഴ്ത്തി പറഞ്ഞത്. അങ്ങനെയുള്ള സന്ദർഭത്തിൽ ആ രാജകുമാരൻ ഇന്നലെ വേർപിരിഞ്ഞപ്പോൾ അവിടെ അക്ഷരാർത്ഥത്തിൽ രാജാക്കന്മാർ ആ ഒരു ഹൃദയ വിലാപം നമ്മൾ കണ്ടതാണ്, ജീവൻ്റെ വിലയെക്കുറിച്ച് പറയുന്നതാണ്. ആ സമയത്താണ് നമ്മൾ മലയാളികൾ ഇങ്ങനെയുള്ള ഭൂമികയിൽ വന്നിട്ട് ആത്മഹത്യ ചെയ്യുന്നു, ദുരൂഹ മരണത്തിൻ്റെ കാര്യങ്ങളിലേക്ക് പോകുന്നു, കേസുകളാവുന്നു, വഴക്കാവുന്നു, കുടുംബ പ്രശ്നങ്ങൾ മാധ്യമങ്ങളിലാകെ നിറയുന്നു. ഈ സാഹചര്യം മൊത്തത്തിൽ മലയാളി സമൂഹത്തിന് പ്രവാസികളെന്ന രൂപത്തിൽ ഗുണപരമല്ല എന്ന കാര്യം നമ്മളെല്ലാവരും മനസ്സിലാക്കിയിരിക്കണം. അത്തരം ചിന്തകളിലേക്ക് പോകാൻ പറ്റിയ മണ്ണല്ല ഇതെന്നും അത് ബാക്കിയുള്ളവരെ കൂടി ബാധിക്കുന്ന വിഷയമായി മാറുകയാണെന്നും അതും ഷാർജയിൽ തന്നെ ഒരാഴ്ചക്കിടയിൽ രണ്ട് സംഭവങ്ങളെന്ന രൂപത്തിൽ വരുമ്പോൾ മറ്റുള്ള നൂറ്റി എൺപതിലധികം രാജ്യങ്ങളിലെ ആളുകൾ കഴിയുന്ന പ്രദേശമാണ് യു എ ഇ. അവരൊക്കെ എന്ത് ചിന്തിക്കണം? ഇതൊക്കെ നമ്മളെല്ലാവരും ഒന്ന് ആലോചിക്കണം. മറ്റൊന്നും ഇന്ന് പറയാനില്ല. നൈറ്റ് അപ്ഡേറ്റ്സ് അവസാനിക്കുന്നു.